ഹലോ, അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ. SYS തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ചിൻ്റെ സുന്ദരമായ ചിത്രങ്ങളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പാവപ്പെട്ട സാധുക്കൾക്ക്, അശരണർക്ക് ആലംബമായി സേവന പ്രവർത്തനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നവരാണ് SYS സാന്ത്വനം വളണ്ടിയേഴ്സ്. കേരളത്തിനകത്തും പുറത്തും വിദേശത്തുമായി SYSൻ്റെ പ്രവർത്തനങ്ങൾ വളരെ വിശാലമായി കിടക്കുകയാണ്. ഈ കാണുന്ന വളരെ വിശാലമായ രൂപത്തിൽ ഇവിടെ ബിരിയാണി ചലഞ്ച് SYSലെ ബീമാപള്ളിയിലെ പ്രാസ്ഥാനിക കുടുംബ അംഗങ്ങളെല്ലാവരും ചേർന്ന് നടത്തുന്ന അവരുടെയൊക്കെ വളണ്ടിയർ സേവനം എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്. ഈ ബിരിയാണി ചലഞ്ചിൽ നിന്ന് കിട്ടുന്ന തുക പാവപ്പെട്ടവരിലേക്ക് എത്തിക്കാനും RCCയിലെ ക്യാൻസർ പേഷ്യൻറ്റുകളെ സഹായിക്കുവാനും അവർക്ക് വേണ്ടി പ്രത്യേകമായ ഒരു സാന്ത്വനം സെൻറ്റർ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്കൊക്കെ ആശ്രയമാകാനും ഈ തിരുവനന്തപുരം ജില്ലയിലെ പ്രാസ്ഥാനിക ധാർമ്മിക വിപ്ലവ പ്രസ്ഥാനത്തിന് വലിയ മുതൽക്കൂട്ടാകുന്ന രൂപത്തിലാണ് ഈ ഒരു പദ്ധതി മുന്നോട്ട് വരുന്നത്. അൽഹംദുലില്ലാ, പ്രഭാതത്തിൽ തന്നെയുള്ള വലിയ ഒരുക്കങ്ങളാണ് നാം ഈ കാണുന്നത്. ഇതെല്ലാവരും ബീമാപള്ളിയിലെ പ്രിയപ്പെട്ട സംഘമിത്രങ്ങളാണ്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. വളരെ ആവേശമായിരുന്നു. ഒരാൾ പോലും ഒരൊട്ടും ആവേശം ചോരാതെ കൃത്യമായി ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചതുകൊണ്ട് ഈ പദ്ധതി വളരെയധികം വിപുലപ്പെടുത്താനും വിജയിപ്പിക്കുവാനും കഴിഞ്ഞു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് 2000-ലധികം പൊതികളാണ് എത്തിക്കാൻ കഴിഞ്ഞത്. അൽഹംദുലില്ലാ. ഇതിനുവേണ്ടി ബഹുമാനപ്പെട്ട തിരുവനന്തപുരം ജില്ലാ SYSൻ്റെ അധ്യക്ഷൻ സിദ്ദീഖ് സഖാഫിയുടെ നേതൃത്വത്തിലായി ആലോചനകളും മീറ്റിങ്ങുകളും ഒരു മാസത്തിലേറെയുള്ള വലിയ ആലോചനകൾക്ക് ഫലമായിട്ടാണ് ഈ പദ്ധതി രൂപം കൊള്ളുന്നത്. ഒരുപാട് അധ്വാനങ്ങളും ഉറക്കമൊഴിക്കലും ഇതിൻ്റെ പിന്നിലുണ്ട്. മറ്റൊരു പ്രത്യേകത, സാധാരണ രൂപത്തിലുള്ള ബിരിയാണിയല്ല നാം കൊടുക്കുന്നത്. ഈ തിരുവനന്തപുരം ജില്ലയിലേക്ക് ഇപ്രാവശ്യം ബിരിയാണി വയ്ക്കാൻ മലബാർ ദം ബിരിയാണി നമ്മുടെ മഞ്ചേരി ഭാഗത്തുള്ള ആളുകളാണ് ഇതിൻ്റെ മെയിൻ ഭണ്ഡാരികൾ. അവർ വന്ന് ഇതിനായിട്ട് അവിടെ നിന്ന് വന്ന് ഭക്ഷണം പാകം ചെയ്ത് അവർ പോയി. നമുക്ക് അത് പാക്ക് ചെയ്യുക, എല്ലാ വീടുകളിലേക്കും എത്തിച്ചു കൊടുക്കുക. എല്ലാ കുടുംബങ്ങളും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. രണ്ട് സെക്ഷനായിട്ടാണ്, രണ്ട് ഇനം ബിരിയാണിയാണ്. ബീഫ് ബിരിയാണി വേണ്ടവർക്ക് ബീഫ് ബിരിയാണിയും അതുപോലെ തന്നെ ചിക്കൻ ബിരിയാണി വേണ്ടവർക്ക് ചിക്കൻ ബിരിയാണിയും വളരെ സ്വാദിഷ്ടമായ രൂപത്തിലാണ് നാം ഇങ്ങനെ തയ്യാറാക്കി ഡെലിവറി ചെയ്തത്. അൽഹംദുലില്ലാ, ഓരോ കുടുംബങ്ങളും വളരെ സന്തോഷത്തോടെ ഇത് ഏറ്റെടുക്കുകയും അവരൊക്കെ ഇതിൽ പങ്കാളികളാവുകയും ഈ ഭക്ഷണം കഴിച്ച് അതിൻ്റെ സന്തോഷം രേഖപ്പെടുത്തുകയും നന്മയിൽ കൂട്ടാവുകയും ചെയ്തു. ഒരുപാട് ആളുകളുടെ ആത്മാർത്ഥമായ വലിയ പ്രവർത്തനങ്ങൾ എത്ര പേർക്കാണ് ആശ്വാസമാകുന്നത്. ഈ ഒരു പ്രവർത്തനം പോരെ പ്രിയമുള്ളവരെ, എല്ലാവരുടെ മുമ്പിലും അഭിമാനത്തോടെ നമുക്ക് ഉയർന്നു നിൽക്കാൻ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.